നമസ്കാരം. ശ്രോതാക്കൾക്കെല്ലാവർക്കും മൊഴി മധുരത്തിലേക്ക് സ്വാഗതം. എന്താണ് ഈ മൊഴിമധുരം? കുട്ടിക്കാലത്ത് വാമൊഴിയായി കേട്ട കഥകളുടെയും കവിതകളുടെയും പുനരാവിഷ്കാരത്തിനുള്ള ഒരെളിയ ശ്രമം. കഥ കേൾക്കാൻ ഇഷ്ടമില്ലാത്തവരായി ആരും കാണില്ല. എന്നാൽ അതിനോടൊപ്പം അല്പം വിജ്ഞാനവും കൂടിയായാലോ എന്ന ചിന്തയാണ് മൊഴി മധുരത്തിന് പിന്നിൽ. എൻ്റെ പേര് പ്രമോദ് എന്നാണ്. കൂട്ടുകാർക്കുള്ള അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുക. മൊഴി മധുരം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. കൂട്ടുകാരെല്ലാം വീട്ടുകളിൽ തന്നെ ഇരിക്കുകയല്ലേ? ലോകത്തെ ഭയപ്പെടുത്തിക്കൊണ്ട് കൊറോണ വൈറസും കോവിഡും വിളയാടുന്ന സമയമാണ്. നമ്മുടെയൊക്കെ സ്വാതന്ത്ര്യത്തിൻ്റെ ആകാശം ഇടിഞ്ഞു വീണിരിക്കുന്നു. അതാ പറഞ്ഞു വന്നപ്പോഴാണ് ഈ ആകാശം ഇടിഞ്ഞു വീണ കഥ കേട്ടിട്ടുണ്ടോ? വളരെ പണ്ട് മുതലുള്ള ഒരു കഥയാണ് കേട്ടോ. ഒരു കാട്ടിൽ കുറേ മുയൽക്കുട്ടികൾ അച്ഛനമ്മമാരുടെ കണ്ണ് വെട്ടിച്ച് കാടിനടുത്തുള്ള ഒരു തെങ്ങിൻ തോപ്പിലെത്തി. അവിടെ തെങ്ങുകൾക്കിടയിൽ ഒരുപാട് പച്ചപ്പുല്ലുണ്ടായിരുന്നു. അവ അതെല്ലാം മെല്ലെ തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കൂട്ടത്തിലൊരു കുസൃതിയുടെ പിന്നിലായി വലിയ ഒരു ശബ്ദത്തോടെ ഭൂമി മുഴുവൻ കുലുങ്ങുന്ന രീതിയിൽ എന്തോ നിലം പതിച്ചു. മുയൽക്കുട്ടി അയ്യോ എന്നൊരു ചാട്ടം കൊടുത്തു. കൂട്ടത്തിലൊരുത്തൻ അയ്യോ എന്ന് ചാടി ഓടുന്നത് കണ്ടപ്പോൾ നേരത്തെ അച്ഛനമ്മമാർ അറിയാതെ കാടിന് പുറത്തു വന്ന എല്ലാ വിരുതന്മാരും പുറകെ ഓടി. ഓടുന്നതിനിടയിൽ മുന്നിലെ മുയലിനോട് ചോദിച്ചു, എന്ത് പറ്റി? നീ കണ്ടില്ലേ ആകാശം ഇടിഞ്ഞു വീഴുന്നത്? എൻ്റെ തൊട്ടു പിന്നിലാണൊരു കഷ്ണം വീണത്. അവർക്ക് മറുപടി എന്ന പോലെ വീണ്ടും ശബ്ദങ്ങൾ കേട്ടു. ഡും ഡും. മുയൽ കുഞ്ഞുങ്ങൾ പേടിച്ചു. ഓട്ടത്തിൻ്റെ വേഗത കൂട്ടി. ഓട്ടത്തിനിടയിൽ കാടിൻ്റെ ഉള്ളിലെത്തിയതൊന്നും ആരും അറിഞ്ഞില്ല. കാട്ടിലെ വഴികളിൽ നിന്ന് മൃഗങ്ങൾ ഓരോന്നായി ഓട്ടത്തിൻ്റെ കാരണം അന്വേഷിച്ചു. മുയൽ കുഞ്ഞുങ്ങൾ കിതച്ചുകൊണ്ട് പറയുന്നു, ആകാശം വീണുകൊണ്ടിരിക്കുന്നു, രക്ഷപ്പെടണമെങ്കിൽ കൂടെ ഓടിക്കോ. അതെയോ, എന്നാ ഞാനും. കേട്ടു നിന്നവരെല്ലാം ഓരോരുത്തരായി കൂടെ ഓടി. കാടിൻ്റെ നടുവിലെ പാറയിൽ നിന്ന് സിംഹം താഴെ നടക്കുന്ന ഓട്ടം കണ്ടു. ഏ, ഇതെന്താ ഇങ്ങനെ ഒരോട്ടം? മാൻ, മുയൽ, കുറുക്കൻ, പന്നി, പിന്നെ ആന വരെയുണ്ട് ഈ കൂട്ടത്തിൽ. സിംഹം ഒന്ന് ഗർജിച്ചു. എല്ലാ മൃഗങ്ങളും ബ്രേക്കിട്ട പോലെ നിന്നു. ചെറിയ മൃഗങ്ങളൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. കാട്ടിലെ രാജാവല്ലേ. എന്താ നിങ്ങളെല്ലാവരും ഓടുന്നത്?
പന്നി വിറച്ചുകൊണ്ട് പറഞ്ഞു, ആകാശം ഇടിഞ്ഞു വീഴുന്നു തിരുമേനി. സിംഹം മേലോട്ട് നോക്കി. വെളുത്ത മേഘങ്ങൾ നിറഞ്ഞ നീല ആകാശം. ഇല്ലല്ലോ, ഇവിടെ ആകാശത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ. പന്നി പരുങ്ങി. എവിടെയാണ് ആകാശം വീഴുന്നത്? ഞാനല്ല തിരുമേനി, മുയലുകളാണ് കണ്ടത്. കുഞ്ഞൻ മുയൽ പുറത്തേക്ക് വന്ന് പറഞ്ഞു, ഞാൻ കണ്ടു തിരുമേനി, എൻ്റെ പുറകിലാണൊരു ഭാഗം വന്ന് വീണത്. ഓഹോ, അങ്ങനെയാണോ? ശരി, നമുക്കൊന്ന് പോയി നോക്കാം. സിംഹത്തിന് പുറകെ സംഘം തിരിഞ്ഞു നടന്നു. തെങ്ങിൻ തോപ്പിനടുത്തെത്തുമ്പോഴേക്കും വീണ്ടും ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങി. ഢും ഢും. കുഞ്ഞൻ മുയൽ പേടിയോടെ പറഞ്ഞു, കേട്ടോ തിരുമേനി, ആകാശം. സിംഹത്തിനും ഉള്ളിൽ നേരിയ ഭയം തോന്നി. എന്നാലും രാജാവല്ലേ. തെങ്ങിൻ തോപ്പിൻ്റെ പുറകെയുള്ള വഴിയിൽ കൂടെ സിംഹം വീക്ഷിച്ചു. കൂടെയുള്ളവരും നോക്കി. കുറേ കുട്ടിക്കുരങ്ങുകൾ ഓരോ തെങ്ങുകളിൽ കയറി തേങ്ങകൾ പറിച്ച് താഴേക്കിട്ടുകൊണ്ടിരിക്കുന്നു. അവ വലിയ ശബ്ദത്തോടെ നിലത്ത് വീണുകൊണ്ടിരിക്കുകയാണ്. ഢും ഢും. സിംഹം ഉറക്കെ ചിരിച്ചു. ഓട്ടക്കാരെല്ലാവരും തല താഴ്ത്തി നിന്നു. കാട്ടിലെ രാജാവ് പറഞ്ഞു, കാര്യകാരണങ്ങൾ അറിയാതെയും അന്വേഷിക്കാതെയും ഒരു കാര്യവും വിശ്വസിക്കരുത്. ശരിയല്ലേ? നമ്മുടെ മലയാളത്തിൽ വേറൊരു പഴഞ്ചൊല്ലുകൂടെയുണ്ട്, കാള പെറ്റെന്ന് കേട്ടാൽ കയറെടുക്കരുത്. എന്തിനാ കയറെടുക്കുന്നത്? പുതിയ കുട്ടിയെ കെട്ടാൻ. അതിന് പശുവല്ലേ പ്രസവിക്കുന്നത്, കാളയല്ലല്ലോ. എന്ത് കേട്ടാലും ചാടി പുറപ്പെടുന്ന സ്വഭാവക്കാരനെയാണ് ഇങ്ങനെ ശാസിക്കുന്നത്. കൂട്ടുകാരാരും അങ്ങനെയുള്ളവരല്ലല്ലോ. അടുത്ത കഥയുമായി മൊഴി മധുരത്തിൽ വീണ്ടും കാണാം. അതിനു മുമ്പ് ചെറിയ ഒരു അറിവിൻ്റെ പൊതി. ഇപ്പോൾ നിങ്ങൾ കേട്ട ഈ കഥ ജാതക കഥകളിൽ നിന്നുള്ളതാണ്. എന്താണ് ജാതക കഥ? രണ്ടായിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള ഇന്ത്യയിൽ മഹാനായ ഒരു വ്യക്തി ജീവിച്ചിരുന്നു. സിദ്ധാർത്ഥ ഗൗതമൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. രാജകുമാരനായി ജനിച്ചുവെങ്കിലും ചുറ്റിലുമുള്ളവരുടെ ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും ഒക്കെ കണ്ട് ദുഃഖിച്ച് കൊട്ടാരം വിട്ടിറങ്ങിയ ആ രാജകുമാരൻ സ്വന്തമായി ഒരു മതം സ്ഥാപിച്ചു. തൻ്റെ പ്രഭാഷണങ്ങളിലൂടെ ആളുകളെ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം എങ്ങനെയാണ് അറിയപ്പെട്ടിരുന്നതെന്നറിയാമോ? ബുദ്ധൻ. ഇന്ന് അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ്. വൈശാഖമാസത്തിലെ പൗർണമിക്ക് ലുംബിനി, ഇന്നത്തെ നേപ്പാളാണ് കേട്ടോ, ലുംബിനിയിൽ ജനിച്ച അദ്ദേഹം തന്റെ അറിവിന്റെ നിലാവ് കൊണ്ട് ലോകമെമ്പാടും കുളിരേകി. കൂട്ടുകാർ ബുദ്ധനെക്കുറിച്ച് വായിക്കണം, അറിയണം. അടുത്ത കഥയുമായി വീണ്ടും കാണുമ്പോഴേക്കും ബുദ്ധനെ പറ്റി അന്വേഷിക്കണേ. വീട്ടിലെ മുതിർന്നവരോട് തൽക്കാലം വിട. എല്ലാവർക്കും നല്ല നമസ്കാരം.